Bigg Boss Malayalam season 7-ന്റെ weekend എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ അഭിലാഷൊക്കെ പുറത്ത് പോയ സമയത്തുള്ള നമ്മുടെ ഒനീലിന്റെ ആ ഒരു സങ്കടം കണ്ടപ്പോൾ ശരിക്കും വളരെ നല്ല ഒരു ഫ്രണ്ട്ഷിപ്പായിരുന്നു അവർ തമ്മിലുണ്ടായിരുന്നത്. അപ്പാനി ശരത്ത് പോയപ്പോഴും ഇതുപോലെ തന്നെയായിരുന്നു. ഒനീലിന് നല്ല സങ്കടമായി. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പുള്ളിക്കാരൻ അഭിലാഷിനും വളരെ വിഷമമായി, പ്രതീക്ഷിക്കാതെ പോയതല്ലേ. അതുപോലെ നമ്മുടെ ജിഷിൻ്റെ കാര്യത്തിലാണെങ്കിലും ജിഷിനും എല്ലാവരോടും സോറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അറിഞ്ഞോ അറിയാതെയോ ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം, ആരും ഒന്നും മനസ്സിൽ വെച്ചിരിക്കരുത് എന്നൊക്കെ ജിഷിൻ പറയുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല, വീട്ടുകാരോടെല്ലാം യാത്ര പറഞ്ഞ് ലാലേട്ടൻ്റെ അടുത്തെത്തുന്ന സമയത്ത് അദ്ദേഹത്തോട് നമ്മുടെ ജിഷിൻ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാനിവിടെ വന്ന സമയത്ത് എല്ലാവരോടും കുറച്ച് ദേഷ്യത്തിലാണ് നിന്നിരുന്നത്, എന്നിരുന്നാൽ പോലും പിന്നീട് എനിക്കതൊക്കെ മാറി. പിന്നെ ഞാൻ നേരത്തെ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന ആളായിരുന്നത് കൊണ്ട് തന്നെ ദേഷ്യമൊക്കെ കുറേയൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് വന്നു. അതേസമയം ഇപ്പോൾ ഈ ഒരു വീട് വിട്ട് പോകുന്ന ഈ വേളയിൽ എനിക്ക് ആരോടും ഒരു തരത്തിലുള്ള വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യമോ ശത്രുതയോ ദേഷ്യമോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ബിഗ് ബോസ് വീട് വിട്ട് പുറത്ത് വരുന്ന സമയത്ത് എല്ലാവരോടും വളരെ കൂളായിട്ട് സംസാരിക്കാനായിട്ട് എനിക്ക് സാധിക്കും. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് എന്നൊക്കെ നമ്മുടെ ജിഷിൻ പറയുകയാണ്. അതിനുശേഷം കാലിൽ തൊട്ട് അനുഗ്രഹമൊക്കെ മേടിച്ച് ബിഗ് ബോസ് വീടിൻ്റെ പടി ഇറങ്ങുകയാണ് നമ്മുടെ ജിഷിൻ. അതുപോലെ തന്നെ നമ്മുടെ അഭിയുടെ കാര്യം പറഞ്ഞാലും അഭിലാഷും അതുപോലെ ബിഗ് ബോസ് വീടിൻ്റെ പുറത്തേക്ക് വരികയാണ്. അതിനുശേഷം ലാലേട്ടനോട് പറയുന്നുണ്ട്, ഞാനിങ്ങനെ ഒരു ഷോയിൽ വരാൻ പറ്റുമെന്ന് കരുതിയതേ അല്ല, എനിക്കൊരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു, ഇങ്ങോട്ട് വരാനായിട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്. കാരണം കാലിൻ്റെ പ്രശ്നമുണ്ടല്ലോ പുള്ളിക്കാരൻ്റെ. അപ്പോൾ അങ്ങനെ ഇതുപോലെ കാലിനൊക്കെ പ്രശ്നമുള്ള ആളുകൾക്ക് അത് എന്നെപ്പോലെ ഒരാൾ ബിഗ് ബോസിനുള്ളിലേക്ക് വരുമ്പോൾ അവർക്കും അതിന് സാധിക്കും എന്നുള്ള ഒരു മെസ്സേജ് കൂടിയാണ് എന്നൊക്കെ പുള്ളിക്കാരൻ പറയുകയാണ്. ഞാനിവിടെ വന്നു, ആദ്യമൊക്കെ കുറച്ച് ദേഷ്യമായിരുന്നു, എന്നിരുന്നാൽ പോലും പിന്നീട് ഞാനങ്ങ് ഇവിടുത്തെ ഈ ഒരു വീടിൻ്റെ ഒരു ഭാഗമായി മാറി. അതുകൊണ്ട് നല്ല വിഷമമുണ്ട് ഇവിടെ നിന്ന് പോവേണ്ടി വരുന്നതിൽ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്നിട്ട് ലാലേട്ടൻ്റെ കാലൊക്കെ തൊട്ട് ഒഴുവാണ്. അപ്പോൾ സത്യത്തിൽ ഇതിനു മുമ്പ് പല മത്സരാർത്ഥികളും പോയിട്ടുള്ള ആ ഒരു സമയത്ത് ഇല്ലാത്ത ഒരു സ്നേഹവും വാത്സല്യവും അഭിലാഷിനോട് ലാലേട്ടൻ കാണിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചു. പോയി വളരെ നന്നായി വരും എന്നൊക്കെ പറഞ്ഞിട്ട് അഭിലാഷിനെ ചേർത്തൊക്കെ പിടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ അഭിലാഷും ജിഷിനും പോയത് നല്ലൊരു കാര്യമാണോ എന്ന് ചോദിച്ചാൽ അവരെക്കാൾ ഒരുപാട് വീക്കായിട്ടുള്ള ആളുകൾ അവിടെ ഉണ്ട്. ഇപ്പം നൂറയുടെയൊക്കെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നൂറയൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് വരും. ഒരു വീക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കയറി വരികയാണെങ്കിൽ പിറ്റേ വീക്ക് ആകുമ്പോഴത്തേക്ക് ഡൗൺ ആവും. അതാണ് ആദിലയുടെ നൂറയുടെയൊക്കെ ഒരു കാര്യം എന്ന് വെച്ചാൽ. പിന്നെ ഇപ്പോൾ ആദില ഈ ഒരു ആഴ്ച മുഴുവനും അനീഷിനെ ചൊറിഞ്ഞും മാന്തിയും ചൊറിഞ്ഞും മാന്തിയും കണ്ടന്റ് ഉണ്ടാക്കി എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ എന്തായാലും ഇത് കൂടുതലായിട്ടൊന്നും എനിക്ക് പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായം, ഇന്ന് ലൈവ് കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.